ഹലോ മച്ചാ, അപ്പോൾ എല്ലാവർക്കും എസ് എസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി വെച്ചാൽ നമുക്ക് എങ്ങനെയാണ് ലോ ബഡ്ജറ്റിൽ പെട്ടെന്ന് കേടുവരാത്ത രീതിയിൽ ഒരു ഫിഷ് പോണ്ട് ഉണ്ടാക്കാന്നുള്ളൊരു നമ്മൊന്ന് പറയാമെന്ന് വെച്ചാൽ പോരാ. അപ്പോൾ ലോ ബഡ്ജറ്റ് പറഞ്ഞാൽ ലോ ബഡ്ജറ്റിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. സാധാരണക്കാർക്കും നമുക്ക് ഒരു സിമെൻറ്റ് ടാങ്ക് ഉണ്ടാക്കാൻ തന്നെ ഒരുപാട് നല്ല ചിലവ് വരുന്നുണ്ട്. സിമെൻറ്റ് ടാങ്ക് കെട്ടണമെന്നുണ്ടെങ്കിൽ വേറെ ചിലവ്, പിന്നെ വാട്ടർ പ്രൂഫ് ചെയ്യണവർക്കാണെങ്കിൽ വാട്ടർ പ്രൂഫ് ചെയ്യാൻ വേറെ ചിലവ്. അപ്പോൾ ഇതിനൊന്നും ആവശ്യമില്ല, നമുക്ക് സിമ്പിളായിട്ടുള്ള വളരെ കുറഞ്ഞ ചിലവിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ. അപ്പോൾ നിങ്ങൾ ചാനലിൽ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ നോട്ടിഫിക്കേഷൻ, വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്താൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും കുറ്റം കുറവും കാര്യങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് കമൻറ്റിലൂടെ നമ്മൾ അറിയിക്കുക. എന്ന് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ അത് റെഡി ആക്കിയിട്ട് ഇറക്കാൻ പറ്റുള്ളൂ വീഡിയോ. അപ്പോൾ നമുക്ക് പറഞ്ഞ് ദീർഘിപ്പിക്കാതെ നേരെ വീഡിയോയ്ക്ക് പോവാം.
അപ്പോൾ മച്ചാന്മാരെ, ഇതൊരു സൺപാക്ക് ഷീറ്റ് പറഞ്ഞ ഷീറ്റാണ്. ഇതിന്റെ സൈസ് പറഞ്ഞാൽ ആറടി നീളം, ഒരു നാലടി വീതിയാണ് ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത്. ഇങ്ങനെ വീതിക്ക് നാലടി, നീളത്തിൽ ആറടി. അപ്പോൾ നമ്മൾ അടുത്ത പറയുന്നത് വെച്ചാൽ ഇതൊന്ന് കട്ട് ചെയ്ത് റെഡിയാക്കണം. നമ്മളിപ്പോൾ ഒരു രണ്ട് ടാങ്കാണ് ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇപ്പോൾ ആറ് നാലാന്ന് പറഞ്ഞില്ലേ, അത് നമ്മൾ മൂന്നേ നാലാക്കാൻ പോകും. അതായത് ഈ വീതിയിൽ ഇങ്ങനെ ഒന്നുകൂടി കട്ട് ചെയ്യും, ഇത് സെന്ററിൽ നോക്കിയിട്ട് കട്ട് ചെയ്യാൻ പോവാണ് ഇനി അടുത്ത പരിപാടി. അപ്പോൾ മച്ചന്മാരെ, നമ്മൾ ഇതിന്റെ നീളം അളക്കാൻ പോവാണ്. അവിടെ മുതൽ ഇതുവരെ കണ്ട ആറടി, ഏകദേശം ഒരു എഴുപത്തി രണ്ട് ഇഞ്ചോളം വരും. അപ്പോൾ നമ്മളൊരു മൂന്നടിയിൽ ഇത് മാർക്ക് ചെയ്യാൻ പോവാണ്. മൂന്നടി പറഞ്ഞു കഴിഞ്ഞാൽ മുപ്പത്തി ആറ് ഇഞ്ച്. മൂന്നടിയിൽ ഇവിടെ ഒരു മാർക്ക് ചെയ്തു, അതേപോലെ അപ്പുറ സൈഡിലും ഒരു മാർക്ക് ചെയ്യാം. ഇവിടെ മൂന്നടിയിൽ ഒരു മാർക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത വെച്ചാൽ ഇത് കട്ട് ചെയ്യാം. സ്കെയില് നീളത്തില്ല, സ്കെയില് നൂറ് സെന്റിമീറ്റർ ആണ്, നൂറ് സെന്റിമീറ്റർ. അപ്പോൾ നീളത്തൂല. ഇത് നാലടിയോളുണ്ടല്ലോ, നാലടി പറയുമ്പോൾ നൂറ്റി ഇരുപത് സെന്റിമീറ്ററോളം നീളം വരും. അപ്പോൾ നമ്മളിത് ആ ഒരു വടി വെച്ചിട്ട് സെന്റർ മുറിക്കാൻ പോവാണ്. അപ്പം ഇത് രണ്ട് പീസായിട്ടുണ്ട് കണ്ടാ. ഇനി അടുത്തൊരു പരിപാടി വെച്ചാൽ വടി അവിടെ വയ്ക്കട്ടെ. വടി ഇനി ആവശ്യമുണ്ട് നമുക്ക്. ഓരോ സൈഡിൽ നിന്ന് നമ്മൾ ഏഴ് ഇഞ്ച് വെച്ചിട്ട് ഓരോ മാർക്കും കൂടി ചെയ്യാൻ പോവാ. ഏഴ് ഇഞ്ച് എല്ലാ സൈഡിലും ഏഴ് ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്യാം.
ഈ ഏഴ് വെച്ചിട്ട് രണ്ട് ഷീറ്റ് നമുക്ക് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ പക്ഷേ രണ്ട് രണ്ട് ഷീറ്റ് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഏഴ് ഇഞ്ചാണ് കറക്റ്റ് വന്നിട്ടുള്ളത്. എന്താ ഏഴ് ഇഞ്ച്, അതായത് പതിനേഴേ മുക്കാൽ സെന്റിമീറ്റർ ആണ് ഇതിന്റെ മൊത്തം സൈഡ് മൊത്തം. ഞാൻ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് ജസ്റ്റ് എല്ലായിടത്തും ഒരു സ്ക്വയർ ഇട്ട് വരച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സെന്ററത്തെ ഒരു സ്ക്വയർ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കെട്ടിയിട്ടുണ്ട്. അത് ഏകദേശം എത്രയെന്ന് വെച്ചാൽ ഒരു ഇരുപത്തി രണ്ടേകാല് ഇഞ്ചോളം, അതായത് ഒരു അൻപത്തി ആറര സെന്റിമീറ്ററോളം ഇതിന്റെ വീതി വരുന്നുണ്ട്. ഇതിന്റെ നമ്മളെ പോണ്ടിന്റെ വീതി വരുന്നുണ്ട്. അതേപോലെ നീളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മുപ്പത്തിനാലേകാൽ ഇഞ്ച്, അതായത് ഒരു എൺപത്തിയേഴ് സെന്റിമീറ്ററും ഉള്ള രണ്ട് പോണ്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇതിൽ സ്ക്വയറായിട്ട് വരച്ചത് നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. ഇനി അടുത്ത പണി വെച്ചാൽ ഈ കോർണർ ഉണ്ടല്ലേ, ഈ കോർണറിൽ നിന്ന് ഇങ്ങോട്ട് നമുക്ക് ഒരു വര വരയ്ക്കാനുണ്ട്. അതൊക്കെ നമ്മുടെ സ്കെയിൽ എടുത്തിട്ട് വരയ്ക്കാം. അതേപോലെ നമ്മൾ മൊത്തം ഈ രണ്ട് ഷീറ്റിലും നാല് കോർണർ വെച്ചിട്ട് മൊത്തമായിട്ട് നമ്മൾ വരച്ചെടുക്കാം. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഈ രണ്ട് കോർണർ തമ്മിൽ ഒന്ന് ജോയിൻ്റ് ആക്കുക. ഈ വരയ്ക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് മടക്കണ ഒരു പൊസിഷൻ കറക്റ്റ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വരച്ച് കാണിച്ചു തരുന്നത്. അപ്പോൾ നമുക്ക് വേണ്ട പാർട്സുകളും അതിൻ്റെ വില എന്താണെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇത് നമ്മുടെ സൺ പാക്ക് ഷീറ്റ് എന്ന് അതിന് പറയാം. സൺ പാക്ക് ഷീറ്റ് ആറ് നാലാണ് ഇതിൻ്റെ ഷീറ്റാണ്. നമ്മൾ പകുതിയാക്കിയിട്ടുണ്ട്. പിന്നെ ട്വൻറ്റി ട്വൻറ്റി എം എമ്മിൻ്റെ രണ്ട് ഇലക്ട്രിക്കൽ പൈപ്പ്, പിന്നെ നാല് അതിൻ്റെ തന്നെ നാല് ടി ജോയിൻറ്റ്, ട്വൻറ്റി എം എമ്മിൻ്റെ നാല് ടി ജോയിൻറ്റ്, നാല് എൽബോ ട്വൻറ്റി എം എമ്മിൻ്റെ ക്വാളിറ്റി ഉള്ളത്, പിന്നെ ഒരു സോൾവെൻറ്റ്. ഇതിപ്പോൾ നമ്മൾ എടുത്തിട്ടുള്ള യു പി വി സിയാണ്, കുറച്ച് സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ മാർക്ക് ചെയ്യാനുള്ള പെന്നും ഒരു ആക്സോ ബ്ലേഡും, സാധനം കട്ട് ചെയ്ത് ലെവലാക്കണമെങ്കിൽ സാധനം വേണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വരച്ചിട്ടുള്ള ലൈനുകളൊക്കെ കാണാൻ കഴിയും. കണ്ടാ ഓരോ സ്ക്വയറിൽ വരച്ച് കണ്ടിട്ടില്ലേ. ഇനി നെക്സ്റ്റ് ഒരു പരിപാടി എന്ന് വെച്ചാൽ ഇത് നമുക്കൊന്ന് മടക്കിയെടുക്കണം. മടക്കിയെടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു വടി ഞാൻ കാണിച്ചു തരാം. വടിയുടെ ഉപയോഗം എന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ വടി ലൈനിലൊന്ന് വെക്കുക. ഓക്കെ, വടി ലൈനിൽ വെച്ചതിന് ശേഷം ഇങ്ങോട്ട് മടക്കുക, അങ്ങോട്ട് പൊന്തിക്കുക. ഈ സൈഡ്, ഈ ചെറിയ ഭാഗം അങ്ങോട്ട് പൊന്തിക്കുക. അപ്പുറ സൈഡല്ല പൊന്തിക്കേണ്ടത്, ഈ സൈഡ് വടി നല്ല ടൈറ്റാക്കി പിടിക്കണം കേട്ടോ. വടി ടൈറ്റാക്കിയിട്ട് ഈ സൈഡ് മാത്രം പൊന്തിക്കുക. എന്നിട്ട് അടി ഒന്നും ഇങ്ങോട്ട് പൊരത്തി കൊടുത്തു കഴിഞ്ഞാൽ അവിടെ ഒന്ന് ഏകദേശം ബെൻഡായിട്ട് കിട്ടും. അപ്പോൾ ഇങ്ങോട്ട് മടക്കണ്ട, നമുക്ക് മൊത്തമായിട്ട് മടങ്ങണ്ട, നമുക്ക് കുത്തണം എന്നാൽ മതി. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാ സൈഡും മടക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ നമ്മൾ നാല് സൈഡും മടക്കിയിട്ടുണ്ട്. ഒരു ഷീറ്റിൻ്റെ കാര്യങ്ങൾ പറയണം, നാല് സൈഡും മടക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ പഠിച്ചാൽ ഈ കോർണർ കണ്ടില്ലേ, ഈ കോർണർ നമുക്ക് ഈ വരച്ച മാർക്കിലൂടെ ഈ കോർണർ ഒന്ന് വളച്ചെടുക്കണം. ജസ്റ്റ് കാണിച്ചു തരാം.
വടി ഇങ്ങനെ വയ്ക്കുക, എന്നിട്ട് ഒന്ന് ചെറുതായിട്ട് ബെൻഡാക്കി കൊടുത്താൽ മതി. ക്രോസ് പ്രിൻ്റ് ആണ്, ഒന്ന് ശ്രദ്ധിച്ചിട്ട് ആക്കണം. നമ്മുടെ എന്തായാലും ഇത്ര വരെ ഉള്ളൂ. നമ്മളാ സെൻറ്റർ പോയിന്റ് വരെ ഇതാക്കിയിട്ട് അതേപോലെ നമുക്ക് ഈ ഒരു സൈഡാക്കിയില്ലേ, അതേപോലെ നമുക്ക് മൊത്തം ആക്കിയെടുക്കാം. ഈ വശം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇതെങ്ങനെ വരിക എന്നുള്ള കാര്യം. അപ്പൊ നമ്മള് ഏഴ് ഇഞ്ചാണ് ഇതിനടുത്ത ഹൈറ്റ് കണ്ടിട്ടുണ്ടായിരുന്നത്. ഏഴ് ഏഴ് ഇഞ്ച് ഇവിടെ മടക്കി, അതുപോലെ ഒരു സൈഡ് മടക്കി. ഈ ഒരു ക്രോസ് കണ്ടോ, ഈ ക്രോസ് നമ്മൾ ആദ്യം മടക്കണം. ഈ ക്രോസ് ആദ്യം ജസ്റ്റ് അടിയിലേക്ക് മടക്കുക. കുറച്ച് പണിയുണ്ട് ഇതാക്കാൻ എന്തായാലും. ഈ ക്രോസ് ഇങ്ങനെ ക്രോസ് ആക്കി മടക്കിയ ശേഷം ഓട്ടോമാറ്റിക്കലി സാധനം പൊന്തി നയൻറ്റി ഡിഗ്രീസിൽ വരും. എന്നിട്ട് അതിൻ്റെ ഒപ്പം കൊണ്ടു നിൽക്കുക, ഇതിൻ്റെ ടോപ്പ് ഒപ്പം വെക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഉള്ളു ഏകദേശം വട്ടത്തിലാണ് കിട്ടുന്നുണ്ടാവുക. എന്താ ഇനി നമുക്ക് വല്ല നമ്മുടെ മുല്ലപ്പൂ വെക്കുമ്പോൾ ഒരു സ്ലൈഡ് വെക്കില്ലേ, ആ സ്ലൈഡോ അതല്ലെങ്കിൽ വയർ ടൈയോ ഉപയോഗിച്ചിട്ട് രണ്ട് ഈ സൈഡ് കെട്ടി കൊടുക്കുക. അതേപോലെ ഇതേപോലെ എല്ലാ സൈഡും നമ്മൾ ചെയ്തെടുക്കുക. ഇതാണ് നമ്മ പറഞ്ഞ ആ സ്ലൈഡ്, ഈ സ്ലൈഡ്. അപ്പോൾ അത് നമ്മളൊരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്, അല്ല ഒരു ബോർഡ് വാങ്ങിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ആ പറഞ്ഞ കോർണറിൽ മൊത്തം കുത്തി കൊടുക്കേണ്ടത്. ഞാൻ ജസ്റ്റ് ഒന്ന് കുത്തി കൊടുത്തതിന് ശേഷം ഒന്ന് വീഡിയോ കാണിച്ചു തരാം. അപ്പോൾ പക്ഷേ നമ്മൾ രണ്ട് ടാങ്ക് നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ആ ഏഴ് ഇഞ്ചോളം ഹൈറ്റ് വന്നിട്ടുണ്ട്, ഏഴിഞ്ച് ഏഴ് ഇഞ്ച് ഹൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഉൾവശത്ത് ഇപ്പോൾ ലീക്ക് ഇല്ലാത്ത രീതിയിലാണ് നമ്മൾ സ്ലൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. സ്ലൈഡ് വെച്ചൊരു സൈഡ് കാണിച്ചു തരാം കണ്ടോ. ഇങ്ങനെ സ്ലൈഡ് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഈ സൈഡും അതേപോലെ തന്നെ കണ്ടോ, അങ്ങനെ നാല് സൈഡും ആക്കിയിട്ടുണ്ട്. അതേപോലെ ഈ ഒരു ടാങ്കും നമ്മൾ ഇതാക്കിയിട്ടുണ്ട്. ഏ ഇനി നെക്സ്റ്റ് വെച്ചാൽ ഇതിൽ വേണ്ട പൈപ്പ് നമ്മൾ കട്ട് ചെയ്യുക. അതായത് സപ്പോർട്ടിംഗ് ആയിട്ടൊരു പൈപ്പ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് പൈപ്പ് കട്ട് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പൈപ്പ് ഞാൻ ഉപയോഗിച്ചത് ഇപ്പോൾ ഒരു മീഡിയം ക്വാളിറ്റിയുള്ളൊരു പൈപ്പാണ്. അപ്പോൾ അതിന് കൂടുതൽ വേണമെന്നുള്ളവർ അതായിട്ട് ഉപയോഗിക്കുക. നമുക്കിപ്പോൾ ഇതിൻ്റെ ആവശ്യം അത്ര വരുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ആ മീഡിയം ക്വാളിറ്റി പൈപ്പ് ഉപയോഗിക്കാൻ കാരണം. അപ്പോൾ ഇനി ആ പൈപ്പ് കട്ട് ചെയ്തതൊക്കെ നമുക്ക്. അപ്പോൾ പക്ഷേ നമ്മൾ രണ്ട് ഈ രണ്ട് ടാങ്കും ഇങ്ങനെ വെച്ച് സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് പുറത്ത് കൂടെ നമ്മൾ സ്റ്റാൻഡ് അടിക്കാൻ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഏകദേശം ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ്റി പത്ത് സെൻറ്റിമീറ്ററോളം ആണ് ഇതിൻ്റെ ഈ നീളം വരുന്നത്. ഇങ്ങനെയെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ കണ്ടതാണ് എൺപത്തി ഏഴ് സെൻറ്റിമീറ്റർ ആണ് ഇതിൻ്റെ ഇങ്ങനത്തെ നീളം വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് പൈപ്പ് കട്ട് ചെയ്തിട്ട് ഈ സൈഡിൽ നമ്മൾ പൈപ്പ് കട്ടില്ല, ഇവിടെ ഫുൾ ലെങ്ത് പൈപ്പ് കൊടുക്കും, സെൻറ്ററിൽ ഒരു ടീയും കൊടുക്കും. സെൻറ്ററിൽ ടീ എന്ന് പറഞ്ഞു വെച്ചാൽ നമുക്ക് ജസ്റ്റ് സപ്പോർട്ടിനുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തിനാണ്, മുക്കാൽ ഭാഗത്തിൻ്റെ അര അര ഭാഗത്തിൻ്റെ മുക്കാൽ ഭാഗത്തിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് നമ്മൾ സപ്പോർട്ട് എടുക്കുന്നത്. അടിക്കിട്ട് തള്ളി പോരാതിരിക്കാൻ വേണ്ടിയിട്ട്, തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് പൈപ്പ് കട്ട് ചെയ്തിട്ട് സെറ്റാക്കിയാൽ ആദ്യം, എന്നിട്ട് നമുക്ക് ജസ്റ്റ് അതിന് ജസ്റ്റ് സെറ്റാക്കിയ ശേഷം ഒട്ടിക്കാം.
അപ്പോൾ നമ്മുടെ ടാങ്ക് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കണ്ടോ, ഉഷാറായിട്ട് പരിപാടി ഉഷാറായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ ഒരു സ്റ്റാൻഡാണ് ഈ സൈഡിൽ, ടീ ഇട്ടിട്ടുള്ള സ്റ്റാൻഡ്. ഈ സൈഡിലൊന്നും നിലത്ത് ടച്ച് ഇല്ല കേട്ടോ. പിന്നെ ഈ സെൻറ്ററിലൊരു ടച്ച് ചെയ്താ സ്റ്റാൻഡ്, പിന്നെ ഈ ഒരു സെൻറ്ററിൽ, അങ്ങനെ നാല് സ്റ്റാൻഡാണ് ഇപ്പോൾ നമ്മൾ കൊടുത്തിട്ടുള്ളത്. നാല് സ്റ്റാൻഡ് നല്ല രണ്ട് ലോ ബഡ്ജറ്റിൽ നമുക്ക് രണ്ട് പോണ്ട് റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി ഇതിൽ വെള്ളം ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണാം എത്രത്തോളം പൈപ്പ് കയറിക്കണെന്ന് പറഞ്ഞാൽ എത്രത്തോളം പൈപ്പ് ഉണ്ട്. വെള്ളം നമുക്ക് വേലയ്ക്ക് വരുന്നിടത്തോളം ഇനി നമുക്ക് ഈ സൈഡൊന്ന് കോർണർ പൊന്തിച്ച് കൊടുക്കുന്നിടത്തോളം നമുക്ക് കുഴപ്പമില്ല. സാധനം ഇനി തള്ളൽ കൂടുതലുണ്ടെച്ചെങ്കിൽ നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ അതിനുള്ള ഒരു പരിഹാരമായി. അപ്പോൾ ഇവിടെ പോണ്ടിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി വെച്ചാൽ ഇത് ഉള്ള കെമിക്കൽ, ഇതിൽ ചിലപ്പോൾ കെമിക്കൽ ഉണ്ടാവും, പ്ലാസ്റ്റിക് അല്ലേ, കെമിക്കൽ കളയാൻ വേണ്ടി നമ്മുടെ പൊട്ടാസ്യം പെർമാംഗനേറ്റ് നമ്മൾ ഒരു ദിവസം ഇത് ഫുള്ള് നിറച്ച് വെക്കുക, വെള്ളം വെള്ളത്തിൽ കലക്കിയിട്ട് നിറച്ച് വെക്കുക. അതാണ് നെക്സ്റ്റ് പരിപാടി. എന്നിട്ട് ആദ്യം നമുക്ക് കൊണ്ടുപോയിട്ട് എവിടെ വെക്കേണ്ടത് വെച്ചെങ്കിൽ അവിടെ കൊണ്ടുപോയി സെറ്റ് ചെയ്യണം. നമ്മളിപ്പോൾ അപ്സ്റ്റെയറിൻ്റെ മേലെ ഇപ്പോൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം അപ്സ്റ്റെയറിൻ്റെ മേലെ കൊണ്ടുവച്ചിട്ട് വെള്ളം നിറച്ചിട്ട് നമുക്ക് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇതിൽ ആഡ് ചെയ്യാം. എന്നിട്ട് ഒരു ദിവസം വെയിറ്റ് ചെയ്യണം.
നമ്മളിതാ പൊട്ടാസ്യം പെർമാംഗനേറ്റ് ഇടാൻ പോകുന്ന ചോരെ എന്താ ഇതൊന്ന് ചളിവെള്ളമായി, ഇത് പൈപ്പിലുണ്ടായിരുന്ന വെള്ളമാണ്, അങ്ങനെ ചളിവെള്ളമായിട്ട് മാറി. ഇത് പിന്നെ ഒന്നും കൂടി ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വലത്ത് സൈഡ് കഴിഞ്ഞിട്ടാണ് ഇടത്ത് സൈഡിലേക്ക് ഇട്ടത്. അപ്പോൾ ഈ സൈഡ് ക്ലിയർ ആവുകയും ചെയ്തു. വീണ് കണ്ടാ അയ്യവാ. അപ്പോൾ നമ്മളെന്തായാലും കളർ ഇത് ആഡ് ചെയ്തിട്ടുണ്ട്. കളറല്ല, നമ്മുടെ ഈ ഒരു ആസിഡിറ്റി ഉണ്ടെങ്കിൽ കളയാൻ വേണ്ടിയിട്ടുള്ള പൊട്ടാസ്യം പെർമാംഗനേറ്റ് ആഡ് ചെയ്യണമെന്ന്. ഇനി ഇതേപോലെ ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നിറഞ്ഞിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഒന്നോ രണ്ടോ ദിവസം വയ്ക്കുക. അപ്പോൾ പക്ഷേ ഒരു ഒന്നര ദിവസം നമ്മൾ വെച്ചിട്ടുണ്ട് ഇതിലത്തെ ആസിഡിറ്റി ഉണ്ടൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് നൈസ് പണി കിട്ടിയെന്ന് വെച്ചാൽ ഇതെന്തോ ഒരു അണ്ണാനോ മൂങ്ങ എന്തോ കയറിയിട്ട് ഒടിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വെള്ളം ഇവിടെ ലേശം പുറത്ത് പോയിട്ടുണ്ട്. പിന്നെ കല്ല് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിർത്തിയിട്ടുണ്ട്. ഇനി അത് വെച്ചാൽ ഇതൊന്ന് വറ്റിച്ചിട്ട് നല്ല ഫ്രഷ് വാട്ടർ നിറയ്ക്കുക. കിണറത്തെ വെള്ളമാണ് ഇപ്പോൾ നിറയ്ക്കാൻ പോണത്. അപ്പോൾ ഇത് വറ്റിച്ചിട്ട് നല്ല വെള്ളം നിറയ്ക്കുക നമുക്ക്. അപ്പോൾ പക്ഷേ നമ്മൾ ഫസ്റ്റ് ആദ്യം ഉണ്ടായിരുന്ന വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് രണ്ടാമത് വാട്ടർ റീഫിൽ ചെയ്യാണ്. ഇപ്പോൾ ഒരു ടാങ്ക് മുക്കാൽ ഭാഗമായിട്ടുണ്ട്. രണ്ടും ഒരു ടാങ്ക് കഴിഞ്ഞിട്ട് ഒരു ടാങ്കിൽ നിറയ്ക്കാൻ പറ്റില്ല സംഭവം, അതാണ് പ്രശ്നമുണ്ട്. അപ്പോൾ ഒന്നിൽ പകുതിയാക്കി വെച്ചിട്ട് അടുത്തതിലും പകുതിയാക്കാനുള്ള പരിപാടിയാണ്. പകുതിനെ കുറച്ച് മേലാക്കിയിട്ട് ഇത് ആദ്യം ഇത് പകുതിയാക്കിയിട്ടുണ്ട്, വലത്തെ സൈഡിൽ പകുതിയാക്കി, രണ്ടാമത്തേൽ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും ഫുള്ളായതിനു ശേഷം ശേഷമാണ് ഇതിലേക്ക് കൊടുക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഇതിങ്ങോട്ട് വളഞ്ഞു വരും, അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാവും. അപ്പോൾ നമുക്ക് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആദ്യം ഒന്നിൽ പകുതിയാക്കുക, രണ്ടാമത്തേൽ ഫുള്ളാക്കിയ ശേഷം അടുത്തതിൽ അതിൻ്റെ ഒപ്പം വാട്ടർ ലെവൽ കറക്റ്റാക്കി തരിക. അങ്ങനെ വെച്ചാൽ ഞാൻ കറക്റ്റുള്ളൂ. പിന്നെ സാധനം മടക്കുമ്പോൾ ഞാൻ
പറയാൻ വിട്ടുപോയ കാര്യം വെച്ചാൽ മടക്കണ സമയത്ത് ഇത് പൊട്ടാൻ പാടില്ല. പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഷീറ്റ് വലിച്ചെറിയ വേഗം, അല്ലെങ്കിൽ പിന്നെ ഒട്ടിക്കാൻ നിൽക്കേണ്ടി വരും. അത് എവിടെയാണ് ഇതിൻ്റെ ഹോള് എവിടെ പൊട്ടിയെന്ന് കറക്റ്റ് അറിയാൻ നമുക്ക് കുറച്ച് പണിയാണ്, കണ്ടുപിടിക്കാനും പണിയാണ്. അപ്പോൾ നമുക്കിതിപ്പോൾ വെള്ളം പോയിട്ടുള്ളത് ഞാൻ പറഞ്ഞ സൈഡിൽ എന്തോ കാക്കയെ അതിന് അല്ല മൂങ്ങ മൂങ്ങ എന്തോ കയറി നിന്നിട്ടാണ് ഇവിടെ ഇപ്പം മടങ്ങാൻ കാരണം. അതിൻ്റെ ചുറ്റോറം വേറെ എന്തൊക്കെയോ ഒരു ഒരു പോയിന്റൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സൈനാണ്. അപ്പോൾ ഇതെന്താ റീഫിൽ ചെയ്തതിന് ശേഷം നമുക്ക് ഗപ്പീനിടാം. ഗപ്പീനെ ഇടാനുള്ള ഗപ്പി ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. രണ്ടൈറ്റം ഗപ്പി കൊണ്ടുവന്നിട്ടുണ്ട്. അത് റീഫില്ലായിട്ടതിന് ശേഷം നമുക്ക് അതിലേക്ക് ഇടാൻ. അപ്പോൾ അച്ഛൻ നമ്മൾ രണ്ടിലും ഒരേ വാട്ടർ ലെവൽ വെള്ളമാക്കിയിട്ടുണ്ട്. ജസ്റ്റ് ഈ കപ്പൊന്ന് ഇതിൽ മുക്കിച്ച് കൊടുക്കുകയാണ്. മുക്കിക്കണില്ല, ജസ്റ്റ് ഒന്ന് തൂക്കിയിട്ട് കൊടുക്കണം. ആ ടെം ആ ഒരു രണ്ടിൻ്റെ ടെമ്പറേച്ചർ കറക്റ്റ് കറക്റ്റാക്കാൻ വേണ്ടിയിട്ട്. ഇനി നമ്മുടെ അടുത്ത ടാങ്കിലേക്കുള്ള ഇത് നമ്മൾ ഇതിലും വെച്ചു. കുറച്ച് നേരം വയ്ക്കാം. ശേഷം ഒരു അഞ്ച് മിനിറ്റ് വെച്ചതിന് ശേഷമാണ് നമ്മൾ ഇറക്കി വിടാൻ പോകുള്ളൂ. ഇതിൻ്റെ മുകളിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ കൊതുക് വല എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് മൂടണം. ഇല്ലെങ്കിൽ ഐസ് ആദ്യം ഇന്നലെ കിട്ടിയ പോലത്തെ പണി എന്തെങ്കിലും കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് മൂടുക. ഇതാണ് അച്ഛൻ പറയുന്നത് നമ്മുടെ ഉള്ളിൽ വെച്ച് ചിലവ് കുറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ടാങ്ക് എന്ന് പറഞ്ഞ സാധനം. അപ്പോൾ അച്ഛൻ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് ഒന്ന് ഇറക്കി വിട്ട് കൊടുക്കാം. ഗപ്പി ഇവിടെ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ ടാങ്കിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയ പാടന്നെ ഓടിയിട്ടുണ്ട് കണ്ടിട്ട് എന്തായാലും. അതേപോലെ നമുക്ക് നമ്മുടെ ഈ ഒരു ടാങ്ക് എത്തി ഒഴിവാക്കാം. ഞാൻ കുറച്ച് വെള്ളമായിരിക്കും ഫില്ല് ചെയ്യുക. ഓക്കെ, ഇനി ഇങ്ങനെ പതുക്കെ തുറന്നു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ഇറങ്ങിക്കോളും. ഈ വാ, ഇത് നല്ലൊരു ടൈലുള്ളൊരു ഗപ്പിയാണ് കണ്ടോ. പേരെന്തൊക്കെയാ പറഞ്ഞു എനിക്ക് ഓർമ്മ ഒന്നും കിട്ടണില്ല. അപ്പോൾ ജസ്റ്റ് രണ്ടെണ്ണം ബ്രീഡിംഗ് പെയറായിട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. രണ്ട് ഫീമെയിലിനൊരു മെയിൽ എന്നുള്ള ഒരു ഇതാണ് വാങ്ങിയത്. പക്ഷെ ഇതിന് വാങ്ങിയത് രണ്ട് ഫീമെയിലിനൊരു മെയിലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ സാധനം ഇവിടെ എത്തുമ്പോഴേക്ക് ഒന്ന് വടിയായി. അപ്പോൾ ഇതാണ് നമ്മുടെ ടാങ്കിൻ്റെ അവസ്ഥ. ചാടിപ്പോയില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ കുറച്ച് വേണമെങ്കിൽ വെള്ളം നമുക്ക് കുറച്ച് കൊടുക്കാം. ഇനി ഇതിൽ കുറച്ച് നമുക്ക് പായലും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. ചെറുതായിട്ട് ഒരു തടസ്സത്തിന് വേണ്ടിയിട്ട് ചെറിയ പായൽ എന്തെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യണം അതിൻ്റെ ഉള്ളിൽ വന്നിട്ട്. മൊയിനെയാണ് ഇപ്പോൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കണത്.
അപ്പോൾ പക്ഷേ നമ്മൾ ഇന്നത്തെ വീഡിയോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഓരോ സാധനത്തിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം നമ്മൾ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അളവും കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര കോസ്റ്റ് വരുന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ നമ്മുടെ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളുടെ കൂട്ടുകാരും ഫ്രണ്ട്സ് ആരെങ്കിലും മീൻ വളർത്താൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങൾ എന്തെങ്കിലും രേഖപ്പെടുത്താണ്ടെങ്കിൽ ദയവായി നമ്മൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ഇനി പുതിയ വീഡിയോ കാണുന്നവരെ it's me Swathi signing off.